ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ എളിയവനായ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന സത്യവചനങ്ങളെ പ്രസ്താവിക്കുവാൻ അവസരം തന്ന ദൈവത്തിന് മഹത്വം. സത്യവചനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹമുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വാസികളായിരിക്കുന്ന പലർക്കും വർഷങ്ങളോളമായി പള്ളിയിൽ പോയി സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചുവെങ്കിലും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കഴിയുന്നില്ല. അവരുടെ സങ്കടം, അവർക്കേ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുന്നില്ല, അവരുടെ മക്കളും അപ്രകാരമാണ്. ഇതിനുള്ള കാരണങ്ങൾ എന്താണ് എന്നവർ അന്വേഷിക്കുക. യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയുന്ന ജനത്തെ ദൈവം അനുഗ്രഹിക്കാതെ വിടുകയുമില്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ആത്മീയവും ഭൗതികവും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കുന്നില്ല. നമുക്കറിയാം, ക്രിസ്തുവിന് മുൻപ് ദൈവരാജ്യം എന്നുള്ളത് വെളിപ്പെട്ട് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ ജീവിതം ഭൗതികമാണ്. അവരുടെ ലക്ഷ്യവും കനാൻ ദേശം, ഇതൊക്കെ അവരുടെ ലക്ഷ്യമാണ്. ഭൗതികമായ സന്തോഷകരമായ ഒരു ജീവിതമാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെയാണ് അവർ അതിനുവേണ്ടി അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും ദൈവത്തിന്റെ അടുക്കൽ വന്ന് യാഗങ്ങൾ കഴിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ക്രിസ്തുവിന് ശേഷം അവസ്ഥ അതല്ല. ക്രിസ്തുവിന് ശേഷം ദൈവരാജ്യമാണ് ഇസ്രായേൽ ജനത്തിന്റെ പ്രധാന ലക്ഷ്യം. അത് ആത്മീയമാണ്. ഇപ്പൊ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ദൈവരാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി ദൈവത്തോട് അടുക്കുക. ഇത് രണ്ടും വ്യത്യാസം മനസ്സിലാക്കുക. ക്രിസ്തുവിന് ശേഷമുള്ള നാം അനുഗ്രഹം പ്രാപിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആത്മീയമായ അനുഗ്രഹമാണോ ഭൗതികമായ അനുഗ്രഹമാണോ എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആത്മീയമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് പുറം മനുഷ്യനായ ശരീരവും അകമനുഷ്യനായ മനുഷ്യാത്മാവും. സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിക്കുന്നത് ശരീരത്തിന് വേണ്ടിയല്ല, പിന്നെയോ ആത്മാവിന് വേണ്ടിയാണ്. ആത്മീയ അനുഗ്രഹമാണ്. അതാണ് സ്വർഗത്തിൽ നിന്നും അനുഗ്രഹിക്കണമേ എന്ന് ആര് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ആത്മീയമായ അനുഗ്രഹങ്ങളാണ്. കാരണം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് വരുന്നത് ആത്മീയ കൃപാവരങ്ങളാണ്. പ്രവചനമാകട്ടെ, അപ്പോസ്തല ശുശ്രൂഷയാകട്ടെ, വെളിപ്പാടാകട്ടെ, ദർശനമാകട്ടെ, ഇതെല്ലാം ആത്മീയമാണ്, ദൈവികമാണ്. നമ്മുടെ ആത്മാവിന്മേലുള്ള വർധനമാണ്. ഭൗതികമായ അനുഗ്രഹം എന്ന് പറയുന്നത് അത് സ്വർഗത്തിൽ നിന്ന് വരുന്നതല്ല, ഭൂമിയിൽ തന്നെ ഉള്ളതാണ്. ഭൂമിയിൽ നിന്നും ലഭിക്കേണ്ടതാണ്. ഒരു വരുമാന മാർഗം, ഒരു തൊഴിൽ, ഒരു ബിസിനസ്, ഒരു ഗവൺമെന്റ് ജോലി, ഇതെല്ലാം സ്വർഗത്തിൽ നിന്ന് വരുന്നതല്ല, ഭൂമിയിൽ നിന്ന് വരുന്നതാണ്, ഭൂമിയിൽ നിന്നും ലഭിക്കേണ്ടതാണ്.
അതിനെന്തെങ്കിലും തടസ്സങ്ങളോ, തിരുവെഴുത്തിൽ പറയുന്നത് പോലെ ആഭിചാരം, വിടക്കേട്, കൺവേർദോഷം, മന്ത്രം, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഭൗതികമായ നന്മകൾ പ്രാപിക്കുവാൻ കാലതാമസങ്ങൾ വരും, അല്ലെങ്കിൽ തടസ്സം എന്നേക്കുമായി തടസ്സമായി വരും. അത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തുന്ന അപേക്ഷയ്ക്കനുസരിച്ച് അതിനുള്ള തടസ്സങ്ങൾ സ്വർഗത്തിൽ നിന്ന് മാറ്റിത്തരും. എന്നല്ലാതെ ഭൗതിക നന്മകൾ ഭൂമിയിലുള്ളതാണ്. അത് ഭൂമിയിൽ നിന്ന് നമുക്ക് ദൈവം എന്ത് ചെയ്യണം? കൽപ്പിച്ച് നമ്മുടെ കരങ്ങളിൽ തരണം. ഈ രണ്ട് വ്യത്യാസം മനസ്സിലാക്കണം. അപ്പൊ സ്വർഗത്തിലെ ദൈവമേ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാൽ അത് ആത്മീയമാണ്, ഭൗതികമല്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലൊന്നും ദൈവപ്രവൃത്തി വെളിപ്പെടുകയുമില്ല. യേശു പറഞ്ഞത് ആദ്യം എന്ത് ചെയ്യണം? തൻ്റെ നീതിയും രാജ്യവും അന്വേഷിപ്പിൻ, ആത്മീയമായ വളർച്ച നിങ്ങൾ പ്രാപിപ്പിൻ, അതോടുകൂടി നിങ്ങൾക്ക് ആവശ്യമുള്ള ഭൗതികമായതെല്ലാം ദൈവം തരും. ഇതാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. യേശു അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ യേശു ഭൗതികമായ നന്മകൾക്ക് വേണ്ടി പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഉദാഹരണവും പറഞ്ഞിട്ടില്ല. കാര്യമായിട്ടുള്ളതൊന്നും തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞതെല്ലാം സ്വർഗീയമാണ്. വിശ്വാസികളായ നാമാണ് പലപ്പോഴും ആത്മീയവും ഭൗതികവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് ഒന്നും പ്രാപിക്കാൻ കഴിയാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. നമുക്കത് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. കർത്താവായ യേശു ക്രിസ്തുവും ശമര്യ സ്ത്രീയും തമ്മിലുള്ള സംഭാഷണം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ആറാം വാക്യം.
യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു. ഒരു സമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു നടന്ന് ക്ഷീണിച്ചിട്ട് കുറച്ച് മുകളിലോട്ട് വായിച്ചാൽ നമുക്കൊന്ന് വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പണ്ടേയുള്ള ഒരു കിണറരികത്ത് യേശു വരികയായിരുന്നു. അപ്പോൾ ഒരു ശമര്യ സ്ത്രീ വെള്ളം കോരാൻ വരികയാണ്. ആ സ്ത്രീയോട് യേശു ചോദിക്കുന്നത് ഭൗതികമാണ്. എനിക്ക് ദാഹിക്കുന്നു, ജലം തരുമോ എന്ന് ചോദിച്ചു. അത് ഭൗതികമാണ്. വായിക്കാം.
അവന്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങളെ കൊള്ളുവാൻ പട്ടണത്തിൽ പോയിരുന്നു. സമരിയ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യഹൂദനായിരിക്കെ ശമര്യ സ്ത്രീയോട് വെള്ളം ചോദിക്കുന്നത് എങ്ങനെ? കാരണം വായിക്കാം.
യഹൂദന്മാർക്കും ശമരിയക്കാർക്കും തമ്മിൽ സമ്പർക്കമില്ല.
യഹൂദന്മാർക്കും സമരിയാക്കാർക്കും തമ്മിൽ സമ്പർക്കമില്ല.
അതിന് യേശു, നീ ദൈവത്തിന്റെ ദാനവും
അതിന് യേശു, നീ ദൈവത്തിന്റെ ദാനവും
നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ
നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരും എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അതായത് ഇവിടെ ഭൗതികമായിട്ടാണ് രണ്ടുപേരും സംസാരിച്ചത്.
നീ അവനോട് ചോദിക്കുകയും.
എനിക്ക് ദാഹിക്കുന്നു, ഒരു പാത്രം വെള്ളം തരാമോ? അപ്പോൾ ഭൗതികമാണ്. ഭൗതികമായി ശമര്യാസ്ത്രീ പറയുന്നത് യഹൂദനാണ് നീ, യഹൂദന്മാർക്കും സമരക്കും തമ്മിൽ സമ്പർക്കമില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ വെള്ളം കോരി തരാൻ കഴിയില്ല എന്നാണ്.
അപ്പോൾ യേശു പറഞ്ഞ മറുപടി ഇതാണ്, നീ ദൈവത്തിൻ്റെ ദാനവും. അപ്പോൾ ഇവിടെ ഒരു ആശയക്കുഴപ്പമുള്ളത്, ശമര്യ സ്ത്രീ ദൈവത്തിൻ്റെ ദാനമെന്ന് പലരും വിചാരിക്കുന്നവരുണ്ട്. അതല്ല ഇവിടെ. ശമര്യ സ്ത്രീ നീ ദൈവത്തിൻ്റെ ദാനവും എന്ന് ആണ് പലരും അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിൽ യേശു പറഞ്ഞത്, നീ ശമര്യ സ്ത്രീയോട് നീ ദൈവത്തിൻ്റെ പൊതുവായ ദാനം എന്താണെന്ന് നീ അറിയണമെന്നാണ്. നീ ദൈവത്തിൻ്റെ ദാനം, ദാനം എന്നെന്ന് പറയുന്നത് അല്ലാതെ ശമര്യ സ്ത്രീ ദൈവത്തിൻ്റെ ദാനമെന്നല്ല. ദൈവത്തിൻ്റെ ദാനം എന്ത് എന്ന് നീ അറിയുകയും നിന്നോട് വെള്ളം ചോദിച്ചവൻ ആരാണ് എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ നീ ആത്മീയമായിട്ടാണ് എന്നെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്നർത്ഥം. അപ്പോൾ ശമര്യ സ്ത്രീ ഭൗതികമായിട്ടാണ്, ഒരു യഹൂദൻ എന്ന നിലയ്ക്കാണ് സംസാരിച്ചത്. അപ്പോൾ യേശു പറഞ്ഞത് നീ ദൈവത്തിൻ്റെ ദാനം എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ ഈ നിൽക്കുന്ന ആരാണെന്ന് നിനക്ക് അറിയാൻ പറ്റുമായിരുന്നാണ് വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ ഞാൻ ആരാണ് എന്ന് നീ അറിഞ്ഞിരുന്നു എങ്കിൽ നീ എന്നോട് ഈ ഭൗതികമായ വെള്ളം ചോദിക്കില്ല, പകരം ആത്മീയമായ വെള്ളം എന്നോട് ചോദിച്ചേനെ എന്നാണ് അർത്ഥമാക്കുന്നത്. വായിക്കാം.
നീ ദൈവത്തിന്റെ ദാനവും
നീ ദൈവത്തിന്റെ ദാനം
നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നു അറിഞ്ഞിരുന്നു അറിഞ്ഞുവെങ്കിൽ
നിന്നോട് കുടിപ്പാൻ ചോദിച്ചവൻ ആരാണ് എന്ന് നീ അറിഞ്ഞിരുന്നു എങ്കിൽ
നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള ജലം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. ഭൗതികമായി തുടങ്ങിയ സംഭാഷണം യേശു ഇതാ ആത്മീയമായി പറഞ്ഞു. പക്ഷേ സമരിയ സ്ത്രീക്ക് എന്നിട്ടും മനസ്സിലായില്ല. വായിക്കാം.
സ്ത്രീ അവനോട് യജമാനനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ,
സ്ത്രീ അവനോട് യജമാനനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ. ഭൗതികമായിട്ടാണ് ശമരിയ സ്ത്രീ മനസ്സിലാക്കുന്നത്. വിശ്വാസികളും അങ്ങനെയാണ്. ദൈവം പറയുന്ന ഓരോ കാര്യങ്ങളും തിരുവെഴുത്തിലെ ഓരോ വചനങ്ങളും ആത്മീയമായതിനെ മനസ്സിലാക്കി തരുവാൻ ഇന്ന് പുരോഹിതന്മാരില്ല, ദൈവത്തിന്റെ അപ്പോസ്തലന്മാരില്ല. അപ്പോൾ ദൈവത്തിന്റെ ഓരോ വചനങ്ങളെയും ഭൗതികമായ രീതിയിൽ അർത്ഥമെടുത്ത് വിശ്വാസികളെ പഠിപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് ഭൗതികമായതും ഒന്നും പ്രാപിക്കുവാൻ കഴിയുന്നില്ല, ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നൊരു സത്യം മനസ്സിലാക്കുക. ഇവിടെ ശമരിയ സ്ത്രീ വീണ്ടും പറയുന്നത് ഭൗതികമായതിനാണ് അവൾക്ക് മനസ്സിലാകുന്നത്. എന്താണ്? നിനക്ക് കോരിത്തരുവാൻ കയ്യിൽ പാത്രമില്ലല്ലോ, കയറും പാത്രമില്ലല്ലോ,
കിണർ ആഴമുള്ളതാകുന്നു,
മാത്രമല്ല കിണർ ആഴമുള്ളതാകുന്നു,
പിന്നെ ജീവനുള്ള വെള്ളം നിനക്ക് എവിടെ നിന്ന്?
പിന്നെ ജീവനുള്ള ജലം നിനക്ക് എവിടെ നിന്ന്? അപ്പോൾ ശമരിയ സ്ത്രീ ഭൗതികമായ കാര്യമാണ് അർത്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത്. യേശു ദൈവരാജ്യത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇന്നത്തെ വിശ്വാസികളും പുരോഹിതരും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ്, തമ്മിലുള്ള സമ്പർക്കം ഇതാണ്. വിശ്വാസികൾ ആത്മീയദാഹത്തോടുകൂടെ ദൈവരാജ്യത്തിന് വേണ്ടി കേൾക്കാൻ കടന്നു വരുമ്പോൾ പ്രസ്താവിക്കുന്നവർ ഭൗതികമാണ്, തിരിച്ചാണ്. യേശു ആത്മീയമായി പറയുന്നു, ശമരിയ സ്ത്രീ ഭൗതികമായി മനസ്സിലാക്കുന്നു. ഇന്നത്തെ ആത്മീയത്തിൽ സഭകളിൽ ദൈവം വിശ്വാസികൾ ആത്മീയമായി പ്രതീക്ഷിച്ച് കടന്നു വരുന്നു. എന്നാൽ പുരോഹിതന്മാർ ഭൗതികമായതിനെ അടിച്ചേൽപ്പിക്കുന്നു. ഇതൊരു സത്യമാണ്, വാസ്തവമാണ്. വായിക്കാം.
നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ?
ഈ കിണർ യാക്കോബ് യോസഫിന് കൊടുത്ത കിണറാണ്. അവനേക്കാൾ നീ വലിയവനാണോ?
അവനാകുന്നു ഈ കിണർ ഞങ്ങൾക്ക് തന്നത്.
അവനാകുന്നു ഈ കിണർ നമുക്ക് നൽകിയത്.
അവനും അവന്റെ മക്കളും മൃഗങ്ങളും ഇതിലെ വെള്ളം കുടിച്ചു പോന്നു എന്ന് പറഞ്ഞു.
ആ.
യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവന് എല്ലാം പിന്നെയും ദാഹിക്കും.
യേശു വീണ്ടും ആത്മീയമാണ് പറയുന്നത്. ഈ വെള്ളം, ഈ കിണറ്റിലെ വെള്ളം കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും.
ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ
ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല.
ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരുമെന്ന് ഉത്തരം പറഞ്ഞു.
ഞാൻ കൊടുക്കുന്ന വെള്ളം ഞാൻ കൊടുക്കുന്ന വെള്ളം അവൻ കുടിച്ചാൽ ആ കുടിക്കുന്ന വെള്ളം പിന്നീട് എന്തായിട്ട് ഒഴുകി വരും? നിത്യജീവങ്കിലേക്ക് ഒഴുകി വരുന്ന നീരുറവയായി തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ യേശു ആത്മീയമായതാണ് പറയുന്നത്. തുടർന്ന് വായിക്കുമ്പോൾ പിന്നീടാണ് സ്ത്രീയെക്കുറിച്ച് യേശു പ്രവചിച്ച് പറയുമ്പോഴാണ് വാസ്തവമായി ഒരു പ്രവാചകൻ എന്നറിയുന്നതും അതിനുശേഷമാണ് ചില ആരാധനയുടെ രഹസ്യങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ യേശു ആത്മീയമായ കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ശമര്യ സ്ത്രീ ഭൗതികമായ കാര്യങ്ങളാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശമര്യ സ്ത്രീക്ക് ഒന്നും പ്രാപിക്കുവാൻ കഴിയില്ല, യേശുവിന് ഒന്നും കൊടുക്കുവാനും കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ യേശു പറഞ്ഞ എന്താണ്? ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ കുടിക്കുന്ന വെള്ളം അവനെ സംബന്ധിച്ച് നിത്യജീവങ്കിലേക്കുള്ള നീരുറവയായി തീരുമെന്നാണ്. യേശു എന്തുദ്ദേശമാണ് പറഞ്ഞത്? ഈ വെള്ളം എന്നുദ്ദേശിച്ചത് യേശു ഉദ്ദേശിച്ചത് എന്താണ്? ശമര്യ സ്ത്രീ ഉദ്ദേശിച്ചത് ഈ കിണറ്റിലെ വെള്ളമെന്നാണ്. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ഉദ്ദേശിച്ച വെള്ളം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ വായിക്കാം.
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ദാഹിക്കുന്നവരെല്ലാരും എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന്
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ
തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു.
ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് പറഞ്ഞു. ശമര്യ സ്ത്രീയോട് പറഞ്ഞ എന്താണ്? ഞാൻ തരുന്ന വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ കുടിക്കുന്നവന് ആ വെള്ളം എന്തായി തീരും? ജീ നിത്യജീവങ്കിലേക്കുള്ള നീരുറവയായി തീരുമെന്നാണ് ഇവിടെ യേശു പറയുന്നത്. എന്നിൽ വിശ്വസിക്കുന്നവർ എന്താണ് ചെയ്യുന്നത്? അവർ എന്നിൽ വിശ്വസിക്കുന്നവർക്ക് ജീവന്റെ നദി ഒഴുക. ആ വാക്യം ഒരു വായിച്ചു.
തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു.
തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. ജീവജലത്തിന്റെ നദി എന്താണ്? ദൈവരാജ്യത്തെങ്കിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുമെന്നാണ്. അത് എന്താണത് യേശു ഉദ്ദേശിച്ചത്? തുറന്ന് വായിക്കാം.
അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള
അവൻ ഇത് പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്, തന്നിൽ വിശ്വസിപ്പി വിശ്വസിക്കുമ്പോൾ ലഭിപ്പാനുള്ള
ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്.
ആത്മാവിനെ കുറിച്ചാകുന്നു പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രാപിക്കുന്നവരാണ് നിത്യജീവങ്കിലേക്ക് എന്ത് ചെയ്യുന്നത്? ധാരാളമായി മനസ്സിലാക്കി കടന്നു പോകുന്നത്. ആത്മാവിനെ നിഷേധിക്കുന്നവരുണ്ട്, ആത്മാവില്ല എന്ന് പറയുന്നവരുണ്ട്, പരിശുദ്ധാത്മാവ് ഒരിക്കലായിട്ട് വന്നു പിന്നെ ഒരിക്കലും വരേണ്ട കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. ഈ വാക്ക് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നിങ്ങളിത് പറഞ്ഞ് പഠിച്ച് പഠിച്ചത് കൊണ്ടാണ് ദൈവരാജ്യം എന്തെന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ കഴിയാതെ പോകുന്നത്. അതായത് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ദാഹിക്കുന്നവർ ഏവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ജീവജലം തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ദാഹിക്കേണ്ടത് ഭൗതികമായ നന്മകളോ ഭൗതികമായ അനുഗ്രഹങ്ങൾ ദാഹിക്കുന്നവരോടല്ല ഈ പറയുന്നത്. ദൈവത്തിന്റെ രാജ്യമാകുന്ന സ്വർഗത്തിൽ ആ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ദാഹിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. പിതാവിൽ നിന്നും പ്രാപിക്കുവാൻ, പുത്രനിൽ നിന്നും എന്തെങ്കിലും പ്രാപിക്കുവാൻ ദാഹിക്കുന്നവരെ. അപ്പോൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്തെന്ന് എന്ത് എന്താണ് പ്രാപിക്കുന്നത്? ഭൗതിക നന്മയാണോ? ഒരിക്കലുമല്ല. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പ്രാപിക്കുന്നത് ആത്മീയമാണ്. ഭൗതികമായത് ഈ ഭൂമിയിലുള്ളതാണ്. അത് പ്രാപിക്കേണ്ട കാര്യമില്ല, നമ്മളത് ബുദ്ധിയോടുകൂടി അധ്വാനിച്ച് പ്രാപിക്കേണ്ടതാണ്. എന്നാൽ സ്വർഗത്തിലുള്ളതിന് എന്ത് വില കൊടുത്ത് നിനക്ക് വാങ്ങാൻ കഴിയും? ഭൂമിയിലുള്ള നന്മകൾ നിനക്ക് വില കൊടുത്ത് വാങ്ങുവാൻ കഴിയും, നിനക്ക് അധ്വാനിച്ച് പ്രാപിപ്പാൻ കഴിയും, ബുദ്ധി ഉപയോഗിച്ച് നിന്റെ കഴിവിനനുസരിച്ചുള്ള വരുമാന മാർഗങ്ങൾ നിനക്ക് കണ്ടെത്താൻ കഴിയും. അത് ഭൗതികമായ നന്മയാണ്. എന്നാൽ ആത്മീയമായതിന് നീ എന്ത് വില കൊടുത്ത് വാങ്ങും? നീ എന്ത് അധ്വാനിച്ചാൽ ലഭിക്കും? അതുകൊണ്ട് ആത്മീയമായ അനുഗ്രഹം ദാനമായി യേശു തരാമെന്ന് പറഞ്ഞതിൻ്റെ ആത്മീയ അനുഗ്രഹത്തിന്റെ ആദ്യത്തെ തുടക്കമെന്ന് പറയുന്നത് ആത്മാവിനെ പ്രാപിക്കുക എന്നാണ്. എന്നാൽ ഈ ആത്മാവിനെയാണ് നീ കളിയാക്കുന്നതും നിഷേധിക്കുന്നതും അത് പുറങ്കാലുകൊണ്ട് തള്ളിക്കളയുന്നത്. പിന്നെ നിനക്ക് എങ്ങനെ ദൈവരാജ്യത്തെങ്കിലേക്ക് അടുക്കുവാൻ കഴിയും? അപ്പോൾ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് ശമര്യാസ്ത്രീയോട് പറഞ്ഞ പോലെ, ഞാൻ തരുന്ന വെള്ളം നീ കുടിക്കുകയാണെങ്കിൽ ഏവനായാലും അവനിൽ നിത്യജീവങ്കിലേക്കുള്ള നദി ഒഴുകപ്പെടും എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് യേശു തരുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. നീ പ്രാപിക്കുന്ന പരിശുദ്ധാത്മാവ് യഥാർത്ഥ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. എങ്ങനെ അറിയാം? നീ പ്രാപിക്കുന്ന ആത്മാവിനാൽ നിത്യജീവങ്കിലേക്കുള്ള നീരുറവ നിനക്ക് ധാരാളമായി ലഭ്യമാകും എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് നീ വ്യക്തമായി അറിയുകയും ദൈവത്താൽ മനസ്സിലാക്കുകയും ചെയ്യും. അത് ഒരു പള്ളിയിലുള്ള പ്രസംഗത്തിലല്ല നീ ദൈവരാജ്യം മനസ്സിലാക്കുന്നത്. ക്രിസ്തേശുവിനാൽ, ദൈവത്താൽ തന്നെ നീ ദൈവരാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമെന്നാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ദാഹിക്കുന്നവരും ദാഹിക്കുന്ന ഏവരുമേ എൻ്റെ അടുക്കൽ വരുവിൻ. എന്തിനാണ് വരേണ്ടത്? പരിശുദ്ധാത്മാവ് തന്നിൽ വിശ്വസിക്കുന്ന അവർക്ക് ലഭിക്കേണ്ടുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ദാഹിക്കുന്ന വെള്ളമായി പറഞ്ഞിരിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയാണ്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതിന് ആത്മാവ് അനിവാര്യമാണ്. വെളിപ്പാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം.
വരിക എന്ന് ആത്മാവും
ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന ആ സന്ദർഭങ്ങളുടെ ഭാഗമാണ് വെളിപ്പാടിലൂടെ ദൈവം ദർശനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. വരിക എന്ന ആത്മാവും മണവാട്ടിയും പറയുന്നു.
മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ.
കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ.
ദാഹിക്കുന്നവൻ വരട്ടെ.
ദാഹിക്കുന്നവർ എന്തിനാണ് ദാഹിക്കേണ്ടത്? വീട് പണിക്ക് വേണ്ടിയോ, വസ്തു വാങ്ങുന്നതിന് വേണ്ടിയോ, മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണോ, മക്കളുടെ ഭൗതിക നന്മകൾക്ക് വേണ്ടിയാണോ ഇവിടെ ദാഹിക്കുക എന്ന് പറഞ്ഞത്? ദാഹിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ആത്മാവ് എവിടേക്കാണ് എത്തിച്ചേരേണ്ടതെന്ന് നിനക്കറിയില്ലെങ്കിലും ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം പലപ്പോഴും നിന്റെ ആത്മാവിന്മേൽ പ്രേരണകൾ തരികയാണ്. നീ പ്രാർത്ഥിക്കേണ്ടത്, നീ ചിന്തിക്കേണ്ടത്, നീ പോകേണ്ടത്, നീ ആരാധിക്കേണ്ട രീതികൾ എല്ലാം മനസ്സിലാക്കിയാലും നിങ്ങൾ മനുഷ്യനെ നോക്കി ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ പാസ്റ്റർ, ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് നീ ദൈവരാജ്യത്തെയാണ്, ദൈവം നിന്നെ സ്നേഹിച്ച ദൈവത്തെയാണ് നീ എന്ത് ചെയ്യുന്നത്? തള്ളിക്കളഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നീ അറിയുന്നില്ല. അതുകൊണ്ട് നഷ്ടം നിനക്കും നിന്റെ ബാക്കിയുള്ള തലമുറകൾക്കുമാണ്. സത്യം മനസ്സിലാക്കുക. വായിക്കാം.
ദാഹിക്കുന്നവൻ വരട്ടെ.
ദാഹിക്കുന്നവൻ വരട്ടെ.
ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതിന് ആത്മാവ് അനിവാര്യമാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്ന് ആത്മാവ് പ്രാപിച്ചെങ്കിലേ ദൈവവിഷയങ്ങളെ സംബന്ധിച്ച് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നീ ചെല്ലുന്നിടത്ത് ചെല്ലുന്ന സ്ഥലവും ആത്മീയമായിരിക്കില്ല, നിന്റെ പ്രതീക്ഷയും ആത്മീയമായിരിക്കില്ല, എല്ലാം ഭൗതികമായിരിക്കും. നമ്മൾ ചർച്ചകളിൽ വീക്ഷിച്ചാൽ സ്വർഗരാജ്യത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന എത്ര ചർച്ചകളുണ്ട്, എത്ര ദൈവ പുരുഷന്മാരുണ്ട്? ഇല്ല. നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും ദൈവരാജ്യത്തിന് വിരോധമായി ദൈവജനങ്ങളെ സംസാരിച്ച് ഭൗതികമാക്കി തീർക്കുകയാണ്. ദൈവം വളരെ പ്രയത്നിച്ച് ദൈവം സ്നേഹിക്കുന്ന മക്കളെ ലോകത്തിൽ നിന്ന് വീണ്ടെടുത്ത് ആത്മീയത്തിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ പള്ളിയിലുള്ളവർ ഭൗതികമായതിനെ ഉള്ളിൽ കയറ്റി ദൈവത്തിൽ നിന്ന് അന്യപ്പെടുത്തുന്ന ക്രിയയാണ്, സങ്കടകരമായ പ്രവൃത്തിയാണ് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവേകവും ബുദ്ധിയും ഉള്ളവർ മനസ്സിലാക്കി അവർ ദൈവ മുഖത്തെ നോക്കിയിട്ട് മനുഷ്യന്മാരെ നിസ്സാരമായി കണ്ട് വിരളമായി, വളരെ വിരലുകൊണ്ട് എണ്ണാൻ കഴിയുന്ന കുറച്ചു പേര് മാത്രമാണ് എല്ലാം ത്യജിച്ചുകൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ രാജ്യം മതി എന്ന് പറഞ്ഞ് സത്യവചനത്തെ കേട്ട് സത്യമാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവർ ദൈവരാജ്യത്തിൽ വന്നെത്തുവോളം ദൈവത്തിൻ്റെ കരം അവരോടുകൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.